നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കന്നഡ നടി ranya rao ഉൾപ്പെടെയുള്ളവർക്കെതിരായ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയുടെ സ്ഥാപനങ്ങളിൽ ed റെയ്ഡ് നടത്തി. പരമേശ്വരയുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തെ Siddhartha engineering college, Siddhartha medical college, Siddhartha college എന്നിവിടങ്ങളിൽ തെരച്ചിൽ തുടരുകയാണെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. രന്യ റാവുവിന്റെ അക്കൗണ്ടുകളിലേക്ക് വ്യാജ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്ന കേസിൽ ഹവാല ഓപ്പറേറ്റർമാരെ ലക്ഷ്യമിട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം സംസ്ഥാനത്തെ പതിനാറ് സ്ഥലങ്ങളിൽ ബുധനാഴ്ച ed ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയിരുന്നു. കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയ്ക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡുകൾ നടത്തുന്നതിനിടെ നടി ranya rao ഉൾപ്പെടെ സ്വർണ്ണക്കടത്ത് കേസിൽ ഒരു വഴിത്തിരിവ് നൽകി ഉപമുഖ്യമന്ത്രി dk shivakumar. താൻ നടിക്കൊരു വിവാഹ സമ്മാനം നൽകിയെന്നും അതിൽ തെറ്റൊന്നുമില്ലെന്നും ജി പരമേശ്വര തന്നോട് പറഞ്ഞതായി dk shivakumar വെളിപ്പെടുത്തി. ശിവകുമാർ സംസ്ഥാന ആഭ്യന്തരമന്ത്രിയായ പരമേശ്വരയെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി കണ്ടിരുന്നു. പിന്നീട് മാധ്യമങ്ങളോട് സംസാരിക്കവേ, ഞാൻ പരമേശ്വരയുമായി സംസാരിച്ചു. ഒരു വിവാഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ പൊതുജീവിതത്തിലാണ്. ഞങ്ങൾ സ്ഥാപനങ്ങൾ നടത്തുന്നു. ഞങ്ങൾക്കറിയാവുന്ന ആളുകൾക്ക് ഞങ്ങൾ ധാരാളം സമ്മാനങ്ങൾ നൽകുന്നു. ഞങ്ങൾ ഒരു രൂപ, പത്ത് രൂപ, പത്ത് ലക്ഷം രൂപ, അഞ്ചു ലക്ഷം രൂപ എന്നിങ്ങനെ സമ്മാനങ്ങൾ നൽകുന്നു. അദ്ദേഹവും ഒരു സമ്മാനം നൽകിയിരിക്കാമെന്ന് ഞാൻ കരുതുന്നു. അതൊരു വിവാഹമായിരുന്നു, അതിൽ തെറ്റൊന്നുമില്ല. ranya rao ആരോപിക്കപ്പെടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഒരു രാഷ്ട്രീയക്കാരനും പിന്തുണയ്ക്കില്ലെന്ന് ഉപമുഖ്യമന്ത്രി പറഞ്ഞു. ഡി കെ ശിവകുമാറിന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ശ്രീ പരമേശ്വരയെ സമീപിച്ചപ്പോൾ അദ്ദേഹം പുഞ്ചിരിയോടെ നിങ്ങൾ ഡി കെ ശിവകുമാറിനോട് തന്നെ ചോദിക്കൂ എന്നാണ് മറുപടി നൽകിയത്. അതിനിടെ ബംഗളൂരുവിലെ റോഡ് വികസനത്തിനായി പാലസ് ഗ്രൗണ്ടിൽ നിന്ന് ഏറ്റെടുത്ത പതിനഞ്ച് ഏക്കറിലധികം ഭൂമിക്ക് നഷ്ടപരിഹാരമായി മൈസൂർ രാജകുടുംബത്തിന് മൂവായിരത്തി നാനൂറ് കോടി രൂപയുടെ transferable development rights T D R ഉടൻ കൈമാറാൻ മെയ് ഇരുപത്തിരണ്ടിന് സുപ്രീം കോടതി കർണാടക സർക്കാരിനോട് ഉത്തരവിട്ടു. രാഷ്ട്രീയവും നിയമപരവുമായ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുള്ള ഒരു സുപ്രധാന വിധിയാണിത്. പതിറ്റാണ്ടുകൾ നീണ്ട തർക്കങ്ങൾക്കൊടുവിൽ പഴയ wadayar രാജവംശത്തിന്റെ നിയമപരമായ അവകാശികൾക്ക് ലഭിച്ച നിർണായക വിജയമാണ് ഈ വിധി. അതേസമയം രാജകുടുംബത്തിന് നിയമപരമായി ലഭിക്കേണ്ട അവകാശങ്ങൾ നിഷേധിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വിമർശകർ ആരോപിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ സമീപകാല നിയമനിർമ്മാണ നീക്കങ്ങൾക്ക് ഇത് ശക്തമായ തിരിച്ചടിയാണ്. ജസ്റ്റിസുമാരായ എം സുന്ദരേഷും അരവിന്ദ് കുമാറും അടങ്ങുന്ന ബെഞ്ചാണ് വിധി പുറപ്പെടുവിച്ചത്. ടി ഡി ആർ കോടതിയിൽ കെട്ടിവെക്കാൻ കർണാടക സർക്കാരിനോട് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. മൂവായിരത്തി നാനൂറ് കോടി രൂപ വിലമതിക്കുന്ന ടി ഡി ആർ സർട്ടിഫിക്കറ്റുകൾ സുപ്രീം കോടതിയുടെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് സംസ്ഥാനം ഇത് പാലിച്ചു. എന്നാൽ രാജകുടുംബത്തിന് വിട്ടുകൊടുക്കരുതെന്ന് ആവശ്യപ്പെട്ട് കോടതിയിൽ ഇടക്കാല ഹർജി ഫയൽ ചെയ്തിരുന്നു. ആ അപേക്ഷ ശക്തമായി തള്ളിക്കളഞ്ഞ് കർണാടക സ്റ്റാമ്പ് ആക്ടും മുൻ വിധി ന്യായങ്ങളും പ്രകാരമുള്ള നിയമപരമായ ബാധ്യതകൾ പാലിക്കണമെന്ന് കോടതി വ്യക്തമാക്കി. ചരിത്രപരമായി പ്രാധാന്യമുള്ള പാലസ് ഗ്രൗണ്ടിലൂടെ കടന്നുപോകുന്ന ബെല്ലാരി റോഡിന്റെയും ജയ്മഹൽ റോഡിന്റെയും വീതി കൂട്ടുന്നതിനായി പതിനഞ്ച് ദശാംശം മൂന്ന് ആറ് ഏക്കർ ഭൂമി ഏറ്റെടുത്തിരുന്നു. കർണാടക സ്റ്റാമ്പ് ആക്ടിലെ സെക്ഷൻ നാൽപ്പത്തി അഞ്ച് ബി പ്രകാരം ചുറ്റുമുള്ള പ്രദേശങ്ങളുടെ മാർഗനിർദ്ദേശ മൂല്യം ഉപയോഗിച്ച് നഷ്ടപരിഹാരം കണക്കാക്കണമെന്ന് ഡിസംബറിലെ ഉത്തരവിൽ കോടതി വ്യക്തമായി പറഞ്ഞിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നേരത്തെ നൽകിയ പതിനൊന്ന് കോടി രൂപ നഷ്ടപരിഹാരം മതിയെന്ന സർക്കാരിന്റെ വാദത്തെ ഇത് ഫലത്തിൽ അസാധുവാക്കി. വിവാദപരമായ ഒരു നീക്കത്തിൽ karnataka സർക്കാർ അടുത്തിടെ ബംഗളൂരു പാലസ് ഭൂമി ഏറ്റെടുക്കലും നിയന്ത്രണവും ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവതരിപ്പിച്ചു. ഗവർണർ തവർചന്ദ് ഗെലോട്ട് ഇത് വേഗത്തിൽ അംഗീകരിച്ചു. പാലസ് ഗ്രൗണ്ടിന് മേലുള്ള സർക്കാർ നിയന്ത്രണം നിലനിർത്താനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ നഷ്ടപരിഹാരം മുൻകാല പ്രാബല്യത്തോടെ സാധൂകരിക്കാനും ബില്ല് ലക്ഷ്യമിട്ടു. അടിസ്ഥാനപരമായി കൂടുതൽ സാമ്പത്തിക ബാധ്യത പരിമിതപ്പെടുത്തുന്നു. നാനൂറ്റി എഴുപത്തിരണ്ട് ഏക്കറിലധികം വിസ്തൃതിയുള്ള പാലസ് ഗ്രൗണ്ട് wadayar കുടുംബത്തിന്റെ പിൻഗാമികൾക്കും സംസ്ഥാനത്തിനുമിടയിൽ നിയമപരമായ സംഘർഷങ്ങൾക്ക് കാരണമായി നിലനിൽക്കുകയാണ്. ഈ പ്രദേശം ഒരു ഐക്കോണിക് സാംസ്കാരിക നാഴികക്കല്ലായി തുടരുമ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിനും പൊതുപരിപാടികൾക്കും വേണ്ടി തുടർച്ചയായ സർക്കാരുകൾ അവിടെ കണ്ണുവെച്ചിട്ടുണ്ട്. പലപ്പോഴും സ്വത്തിന്റെ യഥാർത്ഥ സൂക്ഷിപ്പുകാരെ മാറ്റി നിർത്തുന്നു. ഈ സാഹചര്യത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പതിനഞ്ച് ഏക്കറിലധികം ഭൂമി ഏറ്റെടുത്തത് അർഹമായ നഷ്ടപരിഹാരം നൽകാതെയാണ്. ഇത് രാജകുടുംബത്തെ സുപ്രീം കോടതിയിൽ കോടതിയലക്ഷ്യ ഹർജികൾ ഫയൽ ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഹർജിക്കാരുടെ അവകാശവാദത്തിന്റെ നിയമസാധുതയും അത് മറികടക്കാനുള്ള സംസ്ഥാനത്തിന്റെ ശ്രമവും അംഗീകരിച്ചുകൊണ്ട് കോടതി വിധി പുറപ്പെടുവിച്ചു. നിയമവൃത്തങ്ങളിൽ പോലും സർക്കാരിന്റെ വാദത്തെ സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. കോടതി വിധികളിൽ നിന്നുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് നിയമനിർമ്മാണം ഉപയോഗിക്കാൻ കഴിയില്ല, ഒരു മുതിർന്ന അഭിഭാഷകൻ പറഞ്ഞു. News desk Janmabhumi.